അയ്യോ, ഇത് എങ്ങനെ ഒരുക്കി ചേർത്തത് ഇത്?
അതാണ്.
അമ്മച്ചി ഇറുക്കി പിടിച്ചോ, ചിലപ്പോ കാറ്റത്ത് പറന്നങ്ങ് പോകും. ഇതൊക്കെ നിങ്ങൾ വിളിച്ചിരുന്ന ആൾക്കാരാണ്.
നമ്മൾ വിളിച്ചിട്ട് വന്ന ആൾക്കാർ 5000 പേർക്കുള്ള സദ്യ ഇന്ന് ഒരുക്കി വെച്ചേക്ക.
5000 പേർക്കോ? ഈ 5000 പേർക്കുള്ള സദ്യ വെട്ടിമൂടുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്.
ആ വെട്ടിക്കൊടുത്തു എന്തിന്?
എന്തായാലും അണ്ണം കുടിച്ചോണ്ടെന്ന് തന്നെ അലിമ്പാക്കൂലേ?
എടാ, ഇന്ന് എന്റെ അണ്ണ കുടിക്കത്തില്ലടാ.
ഞാൻ പറയണ കുടിക്കും കുടിക്കും കുടിക്കും.
നീ പെറ്റി വെച്ചു, ഇന്ന് അണ്ണ കുടിക്കത്തില്ല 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 കുടിക്കത്തില്ല.
എങ്കിൽ ബെറ്റ് അണ്ണം കുടിച്ചിരിക്കുന്നു. ഞാൻ തോഴത്തില്ലടോ.
അതല്ലടാ, ഞാൻ മാവേലിക്കര ബാറിലെ ടച്ചിങ്സ് കൊള്ളത്തില്ലടാ, അത് ഞാൻ തുടച്ച് കളഞ്ഞല്ലേടാ.
പിന്നെ
അണ്ണ ചരട് വാങ്ങിച്ച അണ്ണ
ആ അയ്യോ എന്റെ പൊന്നോളെ, ചേട്ടൻ മറന്നുപോയി.
മറന്നു പോയനോ?
ആ ഞാൻ ചരട് പിടിക്കാനല്ലടി, ഞാൻ പിന്നെ ഞാൻ കയറിയ കടയിലേ ചരടില്ലായിരുന്നു.
നിങ്ങൾ എന്താ മേടിക്കാൻ പോയത്? ആ ചരടില്ലായിരുന്നോ? നിങ്ങൾ ഏത് കടയിലാ കേറിയേ?
ആ ബിവറേജ് കോർപ്പറേഷന്.
ചാരായം മേടിക്കാനാണോ പറഞ്ഞേ? ചരട് മേടിക്കാനല്ലേ പറഞ്ഞേ?
അല്ല, ഞാൻ കേട്ടത് നീ പറഞ്ഞത് ചാരായം പേടിച്ചോണ്ട് വരണേന്നായിരുന്നു.
നിങ്ങൾ ഇനി എന്നോട് മിണ്ടരുത്.
നീ എൻ്റെ അടുത്ത് മിണ്ടല്ലോ, നീ എൻ്റെ അടുത്ത് മിണ്ടല്ലോ, നീ എൻ്റെ അടുത്ത്, നീ എൻ്റെ അടുത്ത്, നീ എൻ്റെ അടുത്ത്.
നിങ്ങൾ എന്നോട് മിണ്ടരുത്. നിങ്ങൾ എന്നോട് മിണ്ടരുത്. നിങ്ങൾ എന്നോട് മിണ്ടരുത്.
ഉറങ്ങിയ അണ്ണ എന്തോന്ന്?
ആ ഇതാരിരിക്കുന്നത്? എൻ്റെ കൊച്ചിൻ്റെ കഴിഞ്ഞ ചരട് കെട്ടിന് ഷെയർ ഇട്ടാണെന്ന് പറഞ്ഞിട്ട് എന്നെ വലിപ്പിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെ ഇന്ന് എൻ്റെ അടുത്ത കൊച്ചിൻ്റെ ചരട് കെട്ടിന് വന്നിട്ട് ഇങ്ങനെ പറ്റിക്കല്ലേ കേട്ടോ. അടുത്ത ക്രിസ്മസിന് മേടിച്ച് തരണേ.
ഇത് തന്നെ നിങ്ങളുടെ ഇടപെടാ.
ആ
ഞാൻ എന്തെങ്കിലും പറയുമ്പോ അപ്പ അയാൾ മയങ്ങി അങ്ങ് വീഴും. എന്തിനാ? എന്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ.
എന്തിനാ? ആ
അതങ്ങനൊന്നുമല്ല, എല്ലാവർക്കും സൗണ്ട് കേട്ട ഉറക്കം വരത്തില്ല. പക്ഷെ എനിക്ക് ഇവിടെ സൗണ്ട് കേട്ട അപ്പോഴേ അങ്ങ് ഉറക്കം വരും. ഇവിടെ സൗണ്ട് എനിക്ക് താരാട്ട് പോലെ കേൾക്കുന്ന താരാട്ട് സൗണ്ട് മോളെ.
ഇങ്ങോട്ട് വന്നാ പിടിച്ച് കീറും ഞാനേ. നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലടാ.
ഇല്ലല്ലേ?
ഓ ആ ഇങ്ങനെ ഒന്നും കുടിച്ചിട്ടല്ലേ വരുന്നത്.
ഓ ഓ
രാവിലെ ഇറങ്ങി പോന്നേരം എന്നെ കുടിച്ചു നിർത്തി മുതുകത്ത് 3 അടി അടിച്ചിട്ടാണ് ഇങ്ങനെ പോന്നേ.
അത് വേറൊന്നുമല്ലേ അണ്ണാ, നമ്മൾ അടിച്ചിട്ട് കിടക്കുന്ന ട്രിപ്പിളക്സ് റമ്മ.
ആണ്.
അപ്പൊ രാവിലെ നമുക്ക് എണീക്കുമ്പോ ഒരു ക്ഷീണവും ഒരു ഹാങ് ഓവറൊക്കെ കാണും.
ഓ
അപ്പൊ നമ്മളെങ്ങനെ എണീറ്റ് വരുമ്പോ ഇവള് മുതുവും പിരിച്ച് ഇങ്ങനെ നിൽക്കും. ഞാനൊരു ട്രിപ്പിളക്സ് പഞ്ച് കൊടുക്കുന്നതിന് എന്താ തെറ്റ്? നിങ്ങളെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ജവാനല്ലേ. രാവിലെ ഹാങ് ഓവർ ചേച്ചിയെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യും, അതാണ് നടക്കുന്നത്.
എന്നിട്ടുണ്ടല്ലോ എന്റെ പെറ്റാളെയാടാ ഇരിക്കുന്നേ.
അയ്യോ, ഇത് ആരടാ ഇത്?
അമ്മച്ചി,
ഇതെന്തോ ഹിമാലയ പർവ്വതം, ഇത് സഹ്യപർവ്വതമേ. എന്റെ വീട്ടിലെന്തോ പാർട്ടിയുടെ കൊടിയൊക്കെ കൂത്തിയേക്കുന്നല്ലേ.
ഇതെന്താ തലയിലൊരു കൊടി?
അത് പെണ്ണുങ്ങളെ സംസ്ഥാന സമ്മേളനം നടക്കുക. ലീഡർ പെണ്ണു ഇന്ന് രാവിലെ ഉയർത്തിയിട്ട് പോയതാണ്. ഇതെന്ത് സഖ്യപർവ്വതം കൊണ്ട് കറങ്ങുന്ന എന്തോ ഇത്?
എനിക്കറിഞ്ഞൂടെ കലം.
നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണം, അതെന്റെ അമ്മച്ചിയുടെ സ്റ്റൈലാ.
ആ ഭയങ്കര സ്റ്റൈല് തന്നെ.
ഫ്രീക്കായിരിക്കും അമ്മച്ചി.
ആ
എന്നിട്ടുണ്ടല്ലോ ഞാനും എന്റെ അമ്മച്ചിയും കൂടെ ഇങ്ങനെ തിരിച്ചു വരുന്നിടം വരെ മണ്ണെണ്ണ വിളക്ക് ഊതിക്കെടുത്താതെ കാത്തിരിക്കൂടാ.
കണ്ടാ നിങ്ങളെ ഭാര്യയ്ക്ക് നിങ്ങളടുത്തുള്ള സ്നേഹം കണ്ട, അമ്മച്ചിക്ക് നിങ്ങളടുത്തുള്ള കരുതൽ കണ്ട.
കരുതലല്ല, ഇത് രണ്ടും കൂടെ കരുതിയിരിക്കുക.
പിന്നെ
എടാ, എന്റെ കാൽപെരുമാറ്റം കേൾക്കുമ്പം ഈ തള്ളയും മോളും കൂടെ വിളക്കൂതി അണച്ചിട്ട് ഇരുട്ടത്ത് മൂങ്ങാച്ചിയെ പോലും ഇങ്ങനെ പതുങ്ങിയിരിക്കും. ഞാൻ അകത്തോട്ടങ്ങോട്ട് കയറുന്നു, കഥ പടയുന്നു, സാക്ഷ വീഴുന്നു. പിന്നെ ആ തള്ള കൊടുത്തേക്കുന്ന കയ്യില് കണ്ട ആ ലുങ്കിയെല്ലാം കൂടെ എന്റെ വായിക്കകത്ത് എങ്ങനെ കയറിപ്പോകുന്നെന്ന് എനിക്കറിയാൻ വയ്യേ.
ഓ
എന്നിട്ടാണ് എന്നെ എടുത്തിട്ട് ഇടിക്കുന്നത്. അതാണ് നടക്കുന്നത്.
നിങ്ങൾക്ക് വല്ല കെയറും ഉണ്ടോ മനുഷ്യ?
What is care?
ഇംഗ്ലീഷടാ ഇംഗ്ലീഷ്.
ചേച്ചി തെല്ലങ്ങോട്ട്
ആ എടാ, ഇങ്ങനെ ഒരു കെയറുമില്ലടാ.
ഇല്ലല്ലേ?
എന്റെ എല്ലാ കാര്യം നോക്കുന്ന ആരാന്നറിയട്ടെ?
മൂത്ത മോനായിരിക്കല്ലേ ഈ ഉണ്ണിക്കുട്ടൻ?
ദാണ്ട ഈ രഘുവാമന്റെ
തക്കുട് വാവായിരിക്കല്ലേ ഈ ഉണ്ണിക്കുട്ടൻ?
40 വയസ്സുണ്ടവന്.
ചേച്ചി
എന്താണ് എടാ, എന്റെ ആധാർ മൊബൈലുമായിട്ട് ലിങ്ക് ചെയ്യണമെങ്കിൽ ഉണ്ണിക്കുട്ടൻ വേണം.
ഓ
എനിക്കൊന്ന് റീചാർജ് ചെയ്യണമെങ്കിൽ ഉണ്ണിക്കുട്ടൻ വേണം.
ഓ
എനിക്കൊന്ന് പാർലറിൽ പോകാൻ ഒരു ഡ്രസ്സ് വാങ്ങാൻ എന്തിനും ഏതിനും എനിക്ക് എന്റെ ഉണ്ണിക്കുട്ടനെ ഉള്ളടാ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന? എന്നെ ഷൂട്ട് ചെയ്യണ്ട, അവളെ ഷൂട്ട് ചെയ്യും. ആധാർ ലിങ്ക് ചെയ്യാൻ ഉണ്ണിക്കുട്ടൻ, ബ്യൂട്ടി പാർലറിൽ പോവാൻ ഉണ്ണിക്കുട്ടൻ, മൊബൈൽ റീചാർജിങ് ഉണ്ണിക്കുട്ടൻ, എന്തിനും ഏതിനും ഉണ്ണിക്കുട്ടൻ.
ഓ
നീ ആ സൈഡിലോട്ടൊന്ന് നോക്കടാ, അവിടെ എന്തോ ഇരിക്കുന്നേ.
അത് ബൈക്കല്ലേ അണ്ണാ?
അല്ല, നിലവഴുന്ന കലപ്പയൊന്നും അല്ലല്ലോ. ഇവക്കെന്താ അതിനകത്ത് കയറി വന്നാ ഞാൻ കൊണ്ടുപോകില്ലേ?
കാര്യമാണ്, അണ്ണന് നല്ല വിഷമമുണ്ട്. അണ്ണൻ ഇത്രയും നല്ലൊരു ബൈക്ക് ഇരിക്കുമ്പോ കണ്ട ഉണ്ണിക്കുട്ടന്റെ ബൈക്കിൽ എന്തിനേച്ചി കയറണത്?
എടാ ഉണ്ണിക്കുട്ടൻ ബൈക്ക് ഓടിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എന്നെ പുറകെ വെച്ച് ഉണ്ണിക്കുട്ടൻ പറപ്പിക്കൂടാ.
ഉണ്ണിക്കുട്ടൻ പണപ്പിക്കും കൊറേ. ഉണ്ണിക്കുട്ട, ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നീ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പൊന്നു മോനെ ഉണ്ണിക്കുട്ട, നീ പറപ്പിക്കുന്ന നിന്റെ ചിറകും ഞാരിയും നിന്റെ ചുണ്ടും ഞാൻ ചവിട്ടിപ്പൊട്ടിക്കും. നീ നോയിക്കൂടാ ഉണ്ണിക്കുട്ട. ഉണ്ണിക്കുട്ട, ഞാനൂടെ ഉണ്ണിക്കുട്ടൻ.
അണ്ണാ
എന്നാ ഇപ്പം സ്ഥലം വിട്ടോളം.
അണ്ണ എന്തൊക്കെയാ അണ്ണ ഈ പുരുഷാരത്തിന്റെ മുന്നിൽ നിന്ന് വിളിച്ചു പോകുന്നത്?
പുരുഷാരം, അത് വാക്ക് ഞാൻ കേൾക്കുന്നത് തത്വമെസി തക്കര അടിപൊളി.
അയ്യോ.
അണ്ണ ഈ തൊട്ടിൽ കിടക്കുന്ന എന്താണ്?
അത് തുണിയും കയറും.
അയ്യോ തുണിയും കയറുവോ? അത് വാവയല്ലേ?
ബാബാ സുരേഷിനെ പിടിച്ച് തൊട്ടിൽ കിടത്തി. നീ ഞാനെത്തിരി പാമ്പാവെന്നും പറഞ്ഞ് ഞാനെന്തോ അതിഥിയോടി നീ സുരേഷിനെ പിടിച്ച് അതിനകത്ത് കിടത്താൻ?
അയ്യോ വാവ സുരേഷല്ല, നമ്മുടെ കുഞ്ഞ് വാവ.
ആ നിന്റെ അല്ലേ?
അയ്യോ അണ്ണന്റെ അല്ലേ?
നിന്റെയാ?
അയ്യോ അണ്ണന്റെയാ, നിങ്ങളെയാ?
എടി നിന്റെയാണ്. ദൈവമേ, ഇത് അടിച്ചേൽപ്പിക്കുവാണല്ലോ. ഇതെന്താ ഇങ്ങനെ?
അണ്ണ നമ്മുടെ കുഞ്ഞിനെ കാണാൻ അണ്ണ എന്താ അണ്ണ വരാത്തെ?
നിന്നെ ഞാൻ എന്നും ബിവറേജ് വെച്ച് കാണുന്നുണ്ടല്ലോ.
അയ്യോ കേട്ടോ കേട്ടോ കേട്ടോ, നിങ്ങളിത് കേട്ടോ.
ഓ
ഒരു ഭാര്യ ഒരു ഭർത്താവിനെ കാണുന്ന സ്ഥലമാണ് ബിവറേജ് ആണോ?
എടാ, അതിനെന്താണ്, ഒരു നല്ലൊരു പോലീസുകാരനെ കാണണമെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം.
ഓ
നല്ലൊരു ഡോക്ടറെ കാണണമെങ്കിൽ നല്ല ആശുപത്രിയിൽ ചെല്ലണം.
ഓ
ഒരു വക്കീലിനെ കാണണമെങ്കിൽ കോടതിയിൽ ചെല്ലണം.
തന്നെ
ഒരു കള്ളുകൂടിയനെ കാണണമെങ്കിൽ ബിവറേജ് കയറണം, അല്ലെങ്കിൽ ബാറിൽ വരണം.
കറക്റ്റ്.
അവരോട് നിൽക്കുന്ന സ്ഥാപനത്തിലല്ലേ നമുക്ക് നിൽക്കാൻ പറ്റൂ.
കറക്റ്റ്
നമുക്ക് പോയി കളക്ടറെ പറ്റി പോയിരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ.
കറക്റ്റ് കാര്യം അമ്മച്ചി.
പുഷ്പ, നീയേ കൂടുതൽ സംസാരിക്കരുത്.
ആ
എന്റെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ നിന്റെ പിച്ചലാട്ടം ഇവിടെ നടക്കത്തില്ലായിരുന്നു.
അദ്ദേഹം
വലിയ പൊസിഷനിൽ ഇരുന്ന് മരിച്ച ആരെങ്കിലും ആണോ?
പിന്നെ അവ കിളവിടെ വായിന്ന് വീണിട്ടില്ല അദ്ദേഹം ഒന്ന്.
അത് കേട്ടപ്പോഴേ മനസ്സിലായി വലിയ വലിയ ആരും ആണെന്ന്.
പിന്നെ കൈറ്റ് മാൻ.
പദവി ഏതെന്നറിഞ്ഞൂടാ, പേര് കേൾക്കുമ്പോ അറിയാം വലിയ എന്തിനാണ്. എന്തിനാണത്?
എടാ, ബീച്ചില് പട്ടം പറത്തത് കഴിഞ്ഞപ്പോ മേക്കാറ്റെടുത്തോണ്ട് പോയതായിരുന്നു. അങ്ങനെ ചെറിയ ചാറ്റിൽ മഴയത്ത് തിരിച്ചു വന്നതാ പുല്ല്. അതാണ് കൈറ്റ് മാൻ.
അദ്ദേഹം
അദ്ദേഹം. ഈ അദ്ദേഹത്തിനെ നിനക്കറിയാമോ?
ഇല്ലില്ല.
അദ്ദേഹം ഭയങ്കരമാണ്.
ഛേ.
പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ റീടാറിങ് കിടന്നപ്പോഴത്തെ അയ്യപ്പൻ കഞ്ഞി കൊടുക്കുന്ന പറഞ്ഞ് തൂക്കുപാത്രമായിട്ട് പോയ ആളാണ് അത് അദ്ദേഹം. എന്നിട്ട് അവിടെ ചെന്നപ്പോ താറുരുക്കുന്നു, അരവണ ഉണ്ടാക്കുന്നു ചോദിച്ചു.
ഏ
ഒരു കട്ട താറെടുത്ത് വായി വെച്ച് വാ ഒട്ടിയിരുന്നു ഒരു വർഷം വരെ. അതാണ് അദ്ദേഹം.
ഏ
നീയേ എന്റെ അദ്ദേഹത്തെ കൂടുതൽ കളിയാക്കണ്ട. അദ്ദേഹത്തിന് സർക്കാരിൽ നിന്ന് ധീരതയ്ക്കുള്ള ചക്രം മേടിച്ച ആളറിയോ?
ശരിക്കും
തന്നെ ധീരനായിരുന്നു, ഭയങ്കര ധീരനായിരുന്നു. സന്ധ്യ മയങ്ങുമ്പം കയറി കഥ ഉടക്കും പേടിച്ചിട്ട്. എന്നിട്ട് ജന്നലിൽ കൂടെ പെടുക്കും. സ്വന്തം മൂത്രം ഒഴുകി വന്നപ്പോ മലമ്പാമ്പ് വരുന്നെന്നും പറഞ്ഞിറങ്ങി ഓടിയവനാണ് ഇവിടെ അദ്ദേഹം, ധീരൻ. പിന്നെ ചക്രം കിട്ടിയെന്ന് പറഞ്ഞു.
ഉള്ളത് തന്നെ.
ഇവിടുത്തെ ക്ലബ്ബുകാർ മരിച്ചപ്പോഴത്തേക്ക് ഒരു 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 റീത്ത് കൊണ്ടുവച്ച്. ഈ കിള വിചാരിച്ചത് ഈ കിള വിചാരിച്ചത് ചക്രമായിരിക്കുമെന്ന്. അതാണത്.
അദ്ദേഹം മരിച്ച കഥ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
മരിച്ചതല്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും കൊന്നതല്ലേ?
പിന്നെ കൊന്നതാ ഇവരാ ഈ സമൂഹത്തിനോട് വിളിച്ചു പറയണത്.
ഓ, ഞാൻ വിളിച്ചുറയുന്ന എന്തിന്? ആ കയ്യിലേക്ക് വായുണ്ടായിരുന്നേ അത് പോയി കോടതി കൊണ്ട് പറഞ്ഞേനത്.
അണ്ണ പറഞ്ഞാണ് എങ്ങനെ കൊന്നത്?
അത് ഒരു
മാവേലിക്കര ഭാഗത്ത് മാത്രമല്ല, ലോകത്തിൽ എവിടെ പോയാലും മുട്ട പപ്സിനകത്ത് പാതി മുട്ട വേണ്ട കാണും ഇനി.
ആനേ എടാ, ഇതൊക്കെ രണ്ടെണ്ണം മുട്ട പപ്സോ പഴംപൊരിയോ സമൂസയോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആണ്.
ചക്കക്കുരു ചുട്ട് ഇതിന് സൗണ്ട് ഉണ്ടാക്കി കിടക്കുന്ന ടീം, അതിനൊക്കെ ഇത് വല്ലതും അറിയാമോ? ഇത് അത്
ഇതെല്ലാം കണ്ടു കേട്ടും എന്റെ അദ്ദേഹം ലോട്ട നക്ഷത്രമായിട്ട് നിൽക്കണ്.
എവിടെ?
ലോട്ട മക്കൾ ആകാശത്ത്.
ആഹാ, എവിടെ?
അമ്മ, അമ്മച്ചി, ഇതിലേതാ അമ്മ എന്റെ അച്ഛൻ?
ഓ എന്താ അടി?
മോളെ, നല്ല തിളക്കമുള്ള നോക്കി ഒരെണ്ണം അങ്ങ് പിടിച്ചോ കേട്ടാ. ആ നിന്റെ അച്ഛൻ തോണ്ടറി ഇപ്പൊ ഒരു വാൽനക്ഷത്രം വാലും പൊക്കി പോയില്ലേ, അതാണ് നിന്റെ അച്ഛൻ.
ആ ഏ
അതായത് നിന്റെ അമ്മയുടെ തിരുനെറ്റി കണ്ടപ്പോഴേ അയാൾ പേടിച്ചോടി. അതാണ് നിന്റെ അച്ഛൻ.
അണ്ണ, നമ്മൾ എന്നോട് നയിച്ചുണ്ടാക്കിയിട്ടേക്കുന്ന ഒരു വീടില്ലേ അണ്ണ?
ആ
അണ്ണ ഇങ്ങോട്ട് വാ അണ്ണ.
ഞാൻ വരുന്നില്ല, നീ പോടി.
അണ്ണാ, നിങ്ങൾക്ക് വേണേ വരാം, വേണ്ടേ പോകാം, വേണേ വരാം, വേണ്ടേ പോകാം. ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ അയ്യാ പോവല്ലേ, അയ്യാ പോവല്ലേ, അയ്യാ പോവല്ലേ എന്ന് ഞാൻ പിടിച്ചു നിർത്തൊന്നുമില്ല. വേണേ വരാം, വേണ്ടേ പോവാം.
ആരാണ് ഇത്?
ഇത് മറ്റേ ഐറ്റോടാ, മറ്റേ നാഗസൈരേന്ദ്രി ഇല്ലേ, അതിന്റെ അനിയത്തി ചേരസൈരേന്ദ്രി.
ഏത്? ഇത് കൊത്തുവോ?
അത് ചീറ്റും, അത് ചീത്ത വിളിക്കും.
അപ്പൊ ഈ മുതുക അണ്ണാ ഒന്നും അല്ലെങ്കിൽ കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു കലാകാരിയുടെ ഭർത്താവാണ് നിങ്ങൾ.
ഏത് ഇവിടെ എന്തെന്ന് കണാകാരി?
ചേച്ചി അറിഞ്ഞൂടെ?
എടാ, ഈ പോത്തിന് എന്തേലും ഏത്തവാഴയുടെ ഗുണം അറിയാവോടാ?
ഈ മരവാഴ എന്തോ ചെയ്യും നീ പറയുന്നത്?
അണ്ണാ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണണം. ഞാനൊക്കെ ചേച്ചിയെ കണ്ടപ്പോ തന്നെ അങ്ങ് ഫോളോ ചെയ്ത്.
അതങ്ങനെ തന്നെ എല്ലാരും കണ്ടപ്പോഴേ ചേച്ചിയെ ഫോളോ ചെയ്യും.
വന്നപ്പോൾ തന്നെ നമ്മൾ റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു 1K കിട്ടും അല്ലേ ചേച്ചി?
1 മില്യൺ അടിക്കും.
അണ്ണാ നമ്മൾ രണ്ടും കൂടെ ചേർന്നാലേ 1 മില്യൺ അടിക്കും.
ഞാനും ഈ അണ്ണനൊക്കെ 1 ലിറ്റർ അടിക്കും ഇല്ലേ അണ്ണാ? നമ്മളൊരു തടിയുന്ന
അണ്ണാ ഫുള്ളെടുത്ത് അടിക്കണം, മരുന്ന് കള്ളുകുടിക്കണ കാര്യമല്ലേ പറഞ്ഞത്. ഇത് ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസ്. സമയം ഉണ്ടെങ്കിൽ അണ്ണനും മറ്റേ അണ്ണനും കൂടെ ചേർന്ന റീൽസ് ഒന്ന് കാണണേ.
ആ മറ്റേ സാധനം ഇവിടെ വരുന്ന പാൽക്കാരൻ്റെ കൂടെ ഇവള് റീൽസ് ചെയ്യും, പത്രക്കാരൻ്റെ കൂടെ റീൽസ് ചെയ്യും, മക്കളെ എന്തിനു പറയുന്നു മീൻകാരൻ്റെ കൂടെ വരെ റീൽസ് ചെയ്യും.
ഓ
എന്റെ കൂടെ എന്തൊരു റീൽസ് ചെയ്യാത്ത?
അണ്ണന് നല്ല വിഷമമുണ്ട്. എല്ലാരും കൂടെ റീൽസ് ചെയ്യാമെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ അണ്ണന്റെ കൂടെ റീൽസ് ചെയ്യാത്തത്?
എടാ അനിയ, അങ്ങേർക്ക് ടൈമിംഗ് ഇല്ലടാ.
പത്രക്കാരന് ടൈമിംഗ് ഉണ്ട്, പാൽക്കാരന് ടൈമിംഗ് ഉണ്ട്, മീൻകാരന് വരെ ടൈമിംഗ് ഉണ്ട്.
ഓ
എനിക്ക് മാത്രം ടൈമിംഗ് ഇല്ല, ടൈമിംഗ് ഇല്ലടി. എനിക്ക് ടൈമിംഗ് ഇല്ലാത്തതാണോ മാവേലിക്കര UP സ്കൂളിൽ 4 പിള്ളേരെ കറക്റ്റ് ടൈമിൽ സ്കൂളിൽ പോന്നേ?
എന്റെ ദൈവമേ, ടൈമിംഗ് എന്താന്നറിയാത്ത ഈ മനുഷ്യനെയാണല്ലോ ഞാൻ എന്റെ തലയിലെടുത്ത് വെച്ചത്.
ചേച്ചി ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യമില്ല. കേരളത്തിലെ കുടിയന്മാരുടെ അവസ്ഥ, വീട്ടിലെ അവസ്ഥ മൊത്തം ഇത് ചേച്ചി. ഇവന്മാർക്ക് വിദ്യാഭ്യാസം ഇല്ലേ ചേച്ചി?
നീ എങ്ങനെയാണ് പറഞ്ഞു കേരളത്തിലെ കുടിയന്മാരെ മൊത്തം അടച്ചാശയിക്കും.
ആക്ഷേപിക്കും, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല.
എടാ, ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഞങ്ങൾ കേരളത്തെ കുടിയന്മാരാ.
ഒന്ന് പോണ അടിച്ച് വെറുതെ ചിരിപ്പിക്കാതാ.
ഞാൻ തെളിയിക്കണോ?
തെളിയിക്കണ, ഇവിടെ വെച്ച് തെളിയിക്കണ.
ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഞങ്ങൾ കുടിയന്മാരാ. ഞാൻ തെളിയിക്കണം.
തെളിയിക്ക് തെളിയിക്ക്.
ഇതാ ഞാൻ തെളിയിക്കാൻ പോവാ. കുടിയന്മാർക്ക് വേണ്ടി ഞാൻ തെളിയിക്കാൻ പോവാണ്. നമ്മളാണ് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. കറക്റ്റാണെങ്കിൽ കൈയടിച്ചോണം.
ഓ
ബിവറേജ് ഇംഗ്ലീഷ് ആണോ?
ഓ
ഷെയർ ഇംഗ്ലീഷ് ആണോ?
തന്നെ.
ക്യൂ ഇംഗ്ലീഷ് ആണോ?
ഓ
ബില്ല് ഇംഗ്ലീഷ് ആണോ?
ഓ ഓ ഉം
ഫുള്ള് ഇംഗ്ലീഷ് ആണോ? പൈന്റ് ഇംഗ്ലീഷ് ആണോ? ക്വാർട്ടർ ഇംഗ്ലീഷ് ആണോ? വാട്ടർ ഇംഗ്ലീഷ് ആണോ?
ഓ ഉം ഉം ഉം
Mixing, drinking, vomiting, sleeping. Early morning ഞങ്ങൾ കുടിയന്മാർ ബിവറേജിലേക്ക് കണ്ടിന്യൂ. അപ്പൊ നമ്മൾ കുടിയന്മാരിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന, ഇവനാണോ ഇംഗ്ലീഷ് സംസാരിക്കുന്ന?
ഓ
സ്റ്റുപ്പിഡ് ഫെല്ലോ. കുടിയന്മാരിലാണ് നല്ലൊരു കയ്യടിയുടെ കേരള ഗവൺമെന്റ് പിടിച്ചിരിക്കുന്നതന്നെ നമ്മൾ കുടിയന്മാരുള്ളതുകൊണ്ടാ.
ഓ
ആ
ഇവിടെ ആരും കുടിയന്മാരല്ല, എല്ലാം മാന്യന്മാരാ.
അയ്യോ, അപ്പൊ ജ്യൂസ് കുടിയന്മാരെ നമസ്കാരം. ആ ആ
അണ്ണാ, മുഹൂർത്തത്തിന് സമയം ഇങ്ങോട്ട് കേറി വാ അണ്ണാ.
വേണ്ടടി, നീ നിന്റെ റീൽസുമായിട്ട് കെട്ടടി.
അണ്ണ കുഞ്ഞിന് നൂല് കേട്ട സമയം ഇങ്ങോട്ട് കേറി വരുന്നുണ്ട് ഞങ്ങള്.
നീ കൊച്ചിന് നൂല് കെട്ടോ എന്താ നീ കൊണ്ടുപോടി, നീ പോ.
അങ്ങേര് വരുന്നില്ലേ ചേ? അങ്ങേര് അവിടെ പിണങ്ങി പോവേണ്ട. പോയാ പോയതാണ്, വരൂല.
നീ പെറ്റി വെക്കുന്നുണ്ടോ അണ്ണാ?
അങ്ങേര് വരൂല, ഞാൻ പറ്റൂ, അങ്ങേര് വരൂല.
അണ്ണ മരുന്ന് എനക്ക് കാണണോ?
അണ്ണൻ വരൂല വരൂല വരൂല.
വരും വരും വരും.
എനിക്ക് കാണിക്കും.
ആ
അണ്ണൻ വരും കൊറേ.
കണ്ണാ, കണ്ണാ
എന്റെ അമ്മ ഇതാ മാമ കുഴപ്പം. എവിടെയെങ്കിലും ഇറങ്ങി പോവാന്ന് വിചാരിക്കുമ്പോ കണ്ണാ. ഇവിടെ മാർക്ക് എന്തെങ്കിലും കാര്യം സാധിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ പെണ്ണുങ്ങളെല്ലാം ഇത് തന്നെ ചേട്ടന്മാരെടുത്ത് കണ്ണാ കണ്ണ അകത്തേന്ന് കയറി കൊടുത്താ ഇടി. ഇപ്പൊ വിളിക്കുന്ന വിളി കണ്ടില്ലേ, കണ്ണാ.
കണ്ണാ വാടാ.
എന്തിനെന്ന് പറ. ഡേയ്, എന്റെ പെണ്ണുമ്പിള്ളയല്ലേ കണ്ണാന്ന് വിളിച്ചേ? അതിന് ഇയാളെ കൃഷ്ണമണി ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന എന്തിനാ? മരണക്കണ്ടറി ബൈക്ക് കിടന്ന് ഓടും പോലെ കൃഷ്ണമണി കിടന്ന് കറങ്ങുന്ന കണ്ണാന്ന് വിളിച്ചപ്പോ, ഹലോ മിസ്റ്റർ, അതെന്റെ പെണ്ണ്. അപ്പൊ അവള് വിളിക്കുമ്പോ എനിക്കല്ലേ ഫീലിങ്സ് ഉണ്ടാവുള്ളൂ.
ഓ
എനിക്കാ ഞാൻ കൊള്ളാം. എൻ്റെ കൊച്ചിന്റെ ചരട് കെട്ടായിട്ട് ഇത് എന്തൊരു ഫീലിങ്സ്, ഇതെന്ത്? അടങ്ങി അടങ്ങി അടങ്ങി. ഇത് കൃമിയല്ലേ? അടങ്ങി. പല കൂത്താട്ടവും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്തുവാടാ മുതുക്ക് കൂത്താട്ടം? മേലെ ഇങ്ങനെ കിടന്ന് കാണിക്കാം. സഖി പർവ്വതമേ, ഒരു സ്ഥലം ഇടിച്ച് ഞാൻ വാട്ടി ഞാൻ കേട്ടോ കേട്ടോ. വരട്ടെ കൊയിലത്തള്ളേ, ഇതെന്ത് വാരി തിന്നുന്നത്? എലിയെ ചുട്ടിന്നത്.
അണ്ണാ പിന്നെ കൊച്ചിന് വല്ല പേരെല്ലാം കണ്ടെത്തി വെച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ
എന്റെ അമ്മയോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു അണ്ണാ.
പിന്നെ അമ്മയില്ലാതൊരു ദൈവമുണ്ടോ? ദേവിയില്ലാതൊരു മാതാവുണ്ടോ? ഇതെന്തൊരു വിൽപ്പാട്ടിന് കൊടുക്കുന്നു ഇതിനെ? അമ്മേ, അമ്മയില്ലാതൊരു ദൈവമുണ്ടോ? ഈ തള്ള ചാവത്തൂല്ലേ?
അണ്ണാ പറ, കൊച്ചിന്റെ പേര് പറ, ഞാൻ ഞെട്ടിട്ട് പറ.
കൊച്ചിന്റെ പേരാണ് ഞാൻ ഇടാൻ പോകുന്ന, കേട്ടോ, വെറൈറ്റിയാണ്, OPR.
പേരാണ് അണ്ണാ ബിവറേജ് ഇരിക്കണ കുപ്പിയുടെ പേരാണ് സ്വന്തം കുട്ടിക്കിടുന്നത്.
ഇവളെ പേരെന്തുവാടാ?
ഓമനയിലെ ഓ, പുഷ്പന്റെ പി, രമണിയിലെ ആറ്.
എന്റെ പേരെന്തുവാ? അമ്മയുടെ പേരെന്തുവാ? അപ്പൊ എല്ലാം കൂടെ ചേർത്ത് OPR.
Correct തന്നെ.
അത് കറക്റ്റല്ലേ?
പക്ഷെ എങ്ങനെ വിളിക്കും OPR എന്ന്?
നാക്കുകൊണ്ട് വിളിക്കണം.
വെറൈറ്റി.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഒരുങ്ങിട്ട് വരുമ്പോഴത്തേക്ക് കൊച്ചിന് നല്ലൊരു പേര് കണ്ടുപിടിച്ചോ. എനിക്ക് ഇടിച്ച് കൂട് കൊടുക്കും കേട്ടോ.
ചേച്ചി കൊച്ചു കരയണ ചേച്ചി, കൊച്ചിനടി ചേച്ചി, ചേച്ചി കൊച്ചിരുന്ന് കരയണ ചേച്ചി. അണ്ണ അണ്ണ അണ്ണാ കൊച്ചു കരയണ
നിന്റെ കൊച്ചിന്റെ പേര് പിന്നെ കൊച്ചാകുമ്പം കരയും, പിന്നെ കൊച്ചെന്തോ മിമിക്രി പറയണോ?
അങ്ങനല്ല, കൊച്ചിനെ ഇടണ്ടെന്ന്.
നീ കൊണ്ടുപോടാ കൊണ്ടുപോടാ.
അണ്ണാ അച്ഛൻ എടുത്താ കൊച്ചു കരച്ചിൽ നിർത്തുമെന്നൊരു ചൊല്ലുണ്ട്.
അച്ഛൻ്റെ ഉച്ചി.
അണ്ണാ കൊച്ചിനെ ഇടണ്ണ.
കൊണ്ടുപോടാ കൊണ്ടുപോടാ.
നിങ്ങൾ ഇന്ന് പുച്ഛിച്ച് വിടണല്ലേ അണ്ണാ? നാളെ അവൻ പഠിച്ച് PSC test ഒക്കെ എഴുതി പോലീസ് ആവൂലെന്ന് ആര് കണ്ട്? വീണ്ടും ഓരോന്ന് ടെസ്റ്റ് ചെയ്ത് SI ആവൂലെന്ന് ആര് കണ്ട്?
SI തുപ്പൻ്റെ മോൻ SI,
SI ആവും. ഇന്നെടുത്തില്ലെങ്കിൽ നാളെ നിങ്ങളെ തിരിച്ച് പുച്ഛിക്കും.
എൻ്റെ മോൻ SI ആവോ?
SI.
തന്നെ ഇങ്ങിക്ക എൻ്റെ SI ഞാൻ എൻ്റെ SI,
ഓ ഇനി ഇടണ്ണ. അയ്യോ അച്ഛനായി മോനായി ഞാൻ പോണേ.
അച്ഛൻ്റെ SI. ഞാൻ മകളെ നിന്റെ കൂടെ കളിക്കണ്ടുള്ളവനാ. അവൻ വലുതാകുമ്പോ SI ആവൂന്ന്. മറ്റവൻ പ്രവചിച്ചിട്ട് പോയി ആ താടിക്കാരൻ. അവൻ്റെ നാക്ക് പുണ്ണനൊക്കെ. എൻ്റെ പൊന്നെ, എൻ്റെ അച്ഛൻ്റെ മോനെ SI. ഞാൻ മക്കളെ നിന്റെ കൂട്ടുകാർ വന്നിരിക്കുന്നു, ഒരു സല്യൂട്ട് കൊടു. സല്യൂട്ട് സല്യൂട്ട് അടി അടി സല്യൂട്ട്, ഒരു സല്യൂട്ട് കൊടുടാ ഇങ്ങോട്ട്. ഇങ്ങോട്ട് ആ അങ്ങനെ കൈ വെക്കുന്നു കേട്ടോ. SI അച്ഛൻ്റെ മറ്റൻ മോൻ SI. ഞാൻ നിന്നെ കൈ വെക്കുന്നാടാ അടിക്കുക ഇപ്പോഴേടാ SI എടാ SI ആ എടുത്തണ്ണ എടുത്തിട്ട്. ഞാൻ കൊച്ചിനെ കൊഞ്ചിക്കുന്നത് കണ്ടില്ലടാ. ഫോൺ ചെയ്ത് എടുത്തോന്ന് എടുത്ത് ഒരു ഫുള്ളെടുത്ത് മാറ്റിക്കോ. അത് നമുക്ക് ചരട് വെച്ച് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, നാണിച്ച് തല എടുത്ത് ഇങ്ങോട്ട് തയ്ക്കാതെ. ഏ സാധനം എടുത്തത്? ഡേ എടുത്തെന്ന് പറഞ്ഞു ഞാൻ കേട്ടു, ഏതാണെന്ന് പറയണം കേട്ടോ. OPR എൻ്റെ മോൻ്റെ പേര്. മോനെ മാവന്മാർ OPR എടുത്തറ. എൻ്റെ പൊന്നു മോനെ മാവന്മാർ OPR എടുത്തറ കേട്ടോ. മോനെ
കൊച്ചിനെ പേടിപ്പിച്ചേച്ചി.
എന്റെ പൊന്നെ ഞാൻ
അമ്മച്ചി ചോദിക്കാന്ന് പറയാൻ ഞാൻ ഉണ്ട്, ചോദിക്കാന്ന് പറയാൻ ഞാൻ ഉണ്ട്.
ഞങ്ങൾക്കാരുമില്ലടാ, ഞങ്ങൾക്കാരുമില്ലടാ.
ചേച്ചി ഒന്നും മിണ്ടായിരിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിക്കാന്ന് പറഞ്ഞില്ല. അണ്ണ എണിച്ചു ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോവുള്ളൂ. ഞാൻ ചോദിക്കില്ല, ആണായിട്ട് ഞാൻ അവിടെ നിൽക്കുകയില്ലേ? അണ്ണാ ശരിക്കും ഈ വീട്ടിൽ എന്താണ് പ്രശ്നം പറഞ്ഞാണെങ്കിൽ അങ്ങോട്ട്. ആ എന്തിനാ ചേച്ചി പറഞ്ഞത്?
വായിലെ തുണി മാറ്റടാ.
അയ്യോ ഇങ്ങോട്ട്.
എന്ത് വിചാരിടാ നടക്കുന്നത്?
ഏ
ഞാൻ ഇത്രയും ദൂരത്തിൽ നിന്നെ കൈ വാങ്ങും, ഈ തള്ളയും മോളും കൂടെ വായിക്കാത്ത തുണിയിരിയിട്ട് എന്നെ എടുത്തിട്ടിരിക്കും.
ഏ
നാട്ടുകാർ വിചാരിക്കുന്നിട്ട് കിടന്ന് വിളിക്കും, ആൾക്കാർ വിചാരിക്കും ഞാനായിരിക്കും രണ്ടിനെ എടുത്തിട്ട് ഇടിക്കുന്നത്.
ഏ ഓ
അങ്ങനെ നാട്ടുകാരും വന്ന് എന്നെ അടിക്കൂടാ.
എന്തൊരവസ്ഥ അണ്ണാ നിങ്ങള്.
ചരടെന്തിയെ, ചരടെന്തിയെ?
ചരട് വന്ന് പിന്നെ ചരട് ഞാൻ മറന്നു നിന്നു.
മുഹൂർത്തത്തിന് സമയം ചരടെടുക്കേ.
ഇനി അതിനു വേണ്ടി കിടന്ന അടികൂടി കൂടണ്ട.
മറന്നു പോയതോ?
മുഹൂർത്തത്തിന് മുമ്പ് ചരടല്ലേ ഞാൻ കൊണ്ടുവരും.
ആ
ഇത് നല്ല പയ്യനാണ്.
നിങ്ങളെന്താ പറഞ്ഞേ?
ആ ഞാൻ ബിവറേജ് പോയ.
നിങ്ങളെന്തിനാ വിവരേച്ച് പോയേ? നിങ്ങളെന്തിനാ വിവരേച്ച് പോയേ? ചരട് മേടിക്കാൻ എന്തിനാ വിവരേച്ച് പോയേ?
അയ്യോ ഇതിന് കരുതി
ആ, ഇന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കൊണ്ട്
അണ്ണാ ചരട് കിട്ടിയില്ല, പക്ഷെ കയറ് കിട്ടി. ധൈര്യമായിട്ട് കിട്ടിക്കോ അണ്ണാ.
കയറെങ്ങനെ കുഞ്ഞിന് കെട്ടുന്നേ?
ചേച്ചി കുഴപ്പമില്ല, മുഹൂർത്ത സമയത്ത് നമ്മൾ ഇത് കെട്ടും. എന്നിട്ട് അണ്ണാ ചേച്ചിക്ക് പറഞ്ഞ മനസ്സിൽ അണ്ണ ധൈര്യം ഇളിയിലോട്ടാ കെട്ടണ്ണ. ചേച്ചി മുഹൂർത്ത സമയത്ത് നമ്മൾ ഇത് ഇങ്ങനെ ഇറക്കി കെട്ടും. എന്നിട്ട് നമ്മളിത് മാറ്റി അതിലോട്ട് കെട്ടും.
അത് നിങ്ങളുടെ കയ്യിലല്ല.
അണ്ണ ഇതിലല്ല, അണ്ണ ഇതിലല്ല.
ആ
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിന്റെ നൂല് കെട്ട്.
ആദ്യം ഈ പശുവിനെ കെട്ട്.